നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഒരിടത്തൊരു ഡോക്ടറുണ്ടായിരുന്നു. പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും പക്വതയാർജിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ വെപ്രാളത്തോടെ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, സാർ, ഒരു രോഗിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ ചെറിയൊരു ഏറുപന്ത് എങ്ങനെയോ വിഴുങ്ങി. അത് തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. രോഗി ശ്വാസം മുട്ടി മരിക്കാൻ പോവുകയാണ് സർ. എന്തു ചെയ്യണമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല സർ. എന്തെങ്കിലും ഒരു മാർഗം വേഗം പറഞ്ഞു തരൂ. അല്പം സമയം അദ്ദേഹം നിശബ്ദനായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ. ഒരു തൂവലെടുത്ത് അയാളെ നന്നായിട്ടൊന്ന് ഇക്കിളിപ്പെടുത്തൂ. അല്പം കഴിഞ്ഞ് ജൂനിയർ ഡോക്ടർ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചു. അയാൾ സന്തോഷത്തോടെ പറഞ്ഞു, സർ, ഇക്കിളിപ്പെടുത്തിയപ്പോൾ രോഗി പൊട്ടിച്ചിരിച്ചു. അതോടെ പന്ത് പുറത്തു വരികയും ചെയ്തു സർ. അത്ഭുതമായിരിക്കുന്നു. ഈ ടെക്നിക്ക് അങ്ങ് എവിടെ നിന്നാണ് പഠിച്ചത്? മുതിർന്ന ഡോക്ടർ പറഞ്ഞു, രോഗിയുടെ സ്ഥിതി കണ്ടപ്പോൾ എനിക്ക് ദുഃഖം തോന്നി. അങ്ങനെ ഉടനെ തന്നെ ഞാൻ കണ്ടുപിടിച്ചതാണത്. എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസരങ്ങളിൽ എന്തെങ്കിലും ചെയ്യുക എന്നും അതാണ് എൻ്റെ ആദർശം. വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും ചെറുതും നിസ്സാരവും എന്ന് തോന്നുന്ന തൂവൽ കൊണ്ട് ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞതുപോലെ നമുക്കും ചെറിയ കാര്യങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചേക്കും. ഒരു ചുവട് ആത്മാർത്ഥമായി മുന്നോട്ട് വെച്ചാൽ അടുത്ത ചുവട് സ്വാഭാവികമായി സംഭവിക്കും. എന്നാൽ ഇന്നത്തെ കടുത്ത മത്സരവും സ്വാർത്ഥതയും കാരണം ആരും ഒരു ചുവടും വയ്ക്കാതെ വെറുതെ നോക്കി നിൽക്കുകയാണ്. ഒന്നിനും ഒരു തീരുമാനവും ഇല്ല. സമൂഹത്തിൻ്റെ നന്മയ്ക്കുതകുന്ന ഒരു ആദർശത്തിനോടുള്ള അടിപതറാത്ത സ്നേഹത്തിലൂടെയും വിശ്വാസത്തിലൂടെയും മാത്രമേ ശരിയായ തീരുമാനവും അത് നടപ്പാക്കലും സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും വാഗ്വാദവും അങ്ങുമിങ്ങും തൊടാതെയുള്ള പ്രസ്താവനകളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു തീരുമാനം എടുത്തു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ജനങ്ങളുടെ ആവശ്യം അറിയണം. അവരുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കണം. എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യണം. ഒരിക്കൽ ഒരു ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, അതെ, അപ്പുറത്ത് ചെന്ന് നമ്മുടെ മോൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയേ. എന്തായാലും അവനോട് അത് ഉടൻ നിർത്താൻ പറയുക. ആ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് പോലും തള്ളയ്ക്കറിയില്ല. എന്താണെങ്കിലും ഉടൻ നിർത്താൻ പറയുക എന്നതാണ് ആജ്ഞ.
നമ്മളിൽ പലരും ഇതുപോലെയാണ്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും തിരസ്കരിക്കലാണ് മനുഷ്യനെ ഭരിക്കുന്നത്. ആർക്കും ആരെയും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ക്രിയാത്മകമായ തീരുമാനങ്ങളോ അത് നടപ്പാക്കാനുള്ള സംവിധാനമോ ഉണ്ടാകാത്തത്. മനുഷ്യനെ ഒന്നിപ്പിക്കലാണ് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ലക്ഷ്യം. ഭിന്നിപ്പിക്കൽ ഈ രാജ്യത്തെ തളർത്തും. ഭാവി തലമുറയെ മാനസികമായും ബുദ്ധിപരമായും ആത്മീയമായും വളരാൻ അനുവദിക്കുക. അതിന് നേതാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും പിന്തുണ ഉണ്ടാകണം. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന മനോഭാവം മാറ്റി ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. ഹരി ഓം നമഃ ശിവായ.